ഷാജിത ഷാജിയുടെ പ്രയാസങ്ങൾ തീരുന്നില്ല. കമൻറ്റ് ബോക്സിൽ എന്തും പറയാനുള്ള അവകാശമൊന്നും നിങ്ങൾക്കില്ല എന്നാണ് Shajitha Shaji പറയുന്നത്. പക്ഷേ മറ്റുള്ളവർ പറയുന്നതോ ഷാജിത ഷാജിയുടെ വീഡിയോ ഞങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നും. പക്ഷേ ഷാജിത പറയുന്നത് ഇത്ര മാത്രമാണ്, നിങ്ങൾക്ക് എന്ത് അനാവശ്യവും പറയാനുള്ളതല്ല കമൻറ്റ് ബോക്സ് എന്ന്. ഞാനൊന്ന് പുറത്തു പോയാൽ കുറ്റം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാൽ അതിലേറെ പ്രശ്നം. ഈയിടയ്ക്ക് കണ്ണൂരിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു യൂട്യൂബറെ കണ്ട വേളയിൽ ഒരു ഷോർട്ട് വീഡിയോ എടുത്തപ്പോൾ അതിലും വലിയ പ്രശ്നങ്ങളാണ് പലരും മുന്നോട്ട് വെച്ചത്. ഇനി ഇവനെ ആയിരിക്കും ഷാജിത വളക്കാൻ പോകുന്നതെന്നും ഭർത്താവാണെന്നും ഒക്കെയാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ കൂട്ടരെ എന്നാണ് Shajitha Shaji പറയുന്നത്. എന്തിനാണ് എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? കൂടാതെ മറ്റൊരു കാര്യം നമ്മുടെ Shajitha Shaji പറഞ്ഞിരിക്കുകയാണ്. ജസ്നയെക്കുറിച്ച് ഞാൻ അങ്ങനെ പറയേണ്ട സാഹചര്യമുണ്ടായത് അയാൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണെന്നും ഇതിൻ്റെ പേരിൽ ജസ്നക്ക് വല്ല പ്രശ്നങ്ങളും ഉണ്ടായെങ്കിൽ എനിക്ക് മാപ്പ് നൽകണം എന്നൊക്കെയാണ് Shajitha Shaji പറഞ്ഞത്. പക്ഷേ Shajitha Shaji ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ നമുക്ക് അതുപോലെ അന്യപുരുഷൻ്റെ കൂടെ പുറത്തു പോകാനും മറ്റുമൊന്നും കഴിയില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് വലിയ തെറ്റാണെന്നും അതിൻ്റെ പുറത്ത് നമ്മൾ നാളെ പരലോകത്ത് വലിയ ശിക്ഷയ്ക്ക് വിധേയരാകുമെന്നുള്ള കാര്യവും മറക്കരുത്.
ചിലർ പറയും നീ വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ കമൻ്റ് ഇടാൻ, ഞങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള അവകാശം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള അവകാശമുണ്ട്. പക്ഷേ എന്ത് തോന്നിയ ദിവസം കമൻറ്റും കേൾക്കണം എന്നുള്ള ഒരു ഇത് എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുറത്ത് പോയി അല്ലെങ്കിൽ പുറത്ത് പോയ വീഡിയോസ് ഇടുന്നു, അതിന് ചർച്ച. ഒറ്റയ്ക്ക് പോയാൽ പറയും ആ ഒറ്റയ്ക്ക് കാരണം ഓ ഒറ്റയ്ക്കൊക്കെ ഇവള് പോവോ, ഒറ്റയ്ക്ക് എന്തിനാ പുറത്ത് പോണത് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോയാൽ പറയും അപ്പോൾ എന്താണ് ആ ഇവള് കണ്ട ചെക്കന്മാരുടെ കൂടെ അഴിഞ്ഞാടാൻ പോവാണ്, ഇവള് അങ്ങനെ ആക്കുകയാണ് ഇങ്ങനെ ആക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് തൻസീൽ കണ്ണൂരിനെ കണ്ടു, സംസാരിച്ചു, ഒരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം ഞാൻ അവരുടെ വീഡിയോസൊക്കെ ഷോർട്സുകളും അല്ലെങ്കിൽ ഞാൻ അവരുടെ പാട്ടിന് റീൽസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവരുടെ കൂടെ ഒരു വീഡിയോ ചെയ്യാം. അതിന് മുന്നേ എന്താ പറയുക, നമ്മുടെ ജംഷീദ് മഞ്ചേരി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെ കാണുന്നുണ്ട്, അവർ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അല്ല ഈ ഇതിനെക്കുറിച്ചൊക്കെ എന്തൊരു ആരുടെ ഒരു ആണിൻ്റെ കൂടെ കണ്ട അപ്പം അപവാദമാണ്. ആ അവൾ അവൻ്റെ കൂടെ ഇരുന്നു. ഇപ്പൊ ഇന്നലെ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത് ആ ജംഷീദിൻ്റെ കൂടെയാണ്, ഇനി ജംഷീദിനെ ഇതാക്കും, അങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും. എന്താ ഈ മനുഷ്യന്മാർക്ക് എന്താ പറയണ്ടതെന്ന് അറിയുന്നില്ല. എന്തോ തോന്നിയാസം വിളിച്ചറിയാന്നുള്ളൊരു നിലയിലായിരിക്കണം. ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജസ്നാനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് നേരിട്ട് അറിവില്ലാത്തൊരു കാര്യമാണ്. എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാനതങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അതിൻ്റെ പേരിൽ ജസ്നാക്ക് എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ I am very sorry. ഞാൻ എന്താ പറയുക, ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞല്ല, ഞാൻ അയാളങ്ങനെ പറഞ്ഞപ്പം ഞാൻ അങ്ങനെ ചേർത്ത് പറഞ്ഞു എന്നുള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ ജസ്നക്ക് എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് സോറി ചോദിക്കുന്നു. എന്താ പറയുക, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.